നെന്മാറ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ VHSE വിഭാഗം NSS unit ഏകദിന നവീകരണ ശിബിരം സംഘടിപ്പിച്ചു.
പച്ച എന്ന പേരിലാണ് ഏകദിന ശിബിരം നടന്നത്. NSS യൂണിറ്റിന്റെ ആരാധ്യം പ്രൊജക്ടിന്റെ ഭാഗമായി നടത്തിയ ശിബിരത്തിൽ NSS വളണ്ടിയർമാർ നെൽകൃഷിക്ക് തുടക്കം കുറിച്ചു. പുതുതലമുറയിൽ കാർഷിക അഭിരുചിയും കാർഷിക സംസ്കാരവും വളർത്തിയെടുക്കുക, ഭക്ഷ്യസുരക്ഷയുടെ ആവശ്യകത സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കുട്ടികൾ അധ്യാപകർക്കൊപ്പം പാടത്തേക്കിറങ്ങിയത്. ഞാറുനടീൽ ചടങ്ങ് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളം, വിശേഷിച്ച് പാലക്കാട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് പ്രൊഡ്യൂസ് ചെയ്ത് വിൽപ്പന നടത്തുന്ന ഒരു ജില്ലയാണ് നമ്മുടെ പാലക്കാട്. തൊട്ട് പുറകിലെ ആലപ്പുഴ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളിൽ ഇങ്ങനെ ഒരു പച്ചക്കറിയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാർഷിക മേഖലയിലോട്ട് ഇറങ്ങിത്തിരിക്കാനുള്ള സ്വഭാവം വളർത്തിയെടുത്ത് വീടുകളിലും അതുപോലെ തന്നെ ഇങ്ങനെ കാർഷിക മേഖലയിലും ബാബുരാജ് പറഞ്ഞ പോലെ കൃഷിക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള നല്ല സ്വഭാവ ഗുണങ്ങൾ വളർത്തിയെടുത്ത് സമൂഹത്തിന് പകർന്നു കൊടുക്കാനായിട്ടുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുണ്ടാവുമെന്ന് തീർച്ചയായിട്ടും ഉറപ്പിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹാശിസോടുകൂടി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു.
PTA president K Baburaj അധ്യക്ഷത വഹിച്ചു. Principal T K Indu, programme officer M Farisa, കൃഷി ഓഫീസർ അരുണിമ എന്നിവർ സംസാരിച്ചു.